അങ്ങനെ ആ പ്രത്യേക ഏക്ഷൻ പൊളിഞ്ഞു സുഹൃത്തുക്കളെ, പൊളിഞ്ഞു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പ്, വില്ല്, മെഷീൻ ഗണ്ണ്. ഒടുവിൽ പവനായി ശവമായി എന്ന് തിലകൻ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ആയിപ്പോയി കാര്യങ്ങൾ. ഡ്രൈവർ yadukrishnan എന്തൊക്കെ ക്രൈമുകൾ ചെയ്തു എന്നാണ് മേയർ ആര്യാ രാജേന്ദ്രൻ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി, എനിക്ക് തോന്നുന്നു 10-38 മണിക്കൂറാകും ഈ സംഭവം നടന്നിട്ട്, കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വന്ന് എന്തൊക്കെ കള്ളമാണ് പറഞ്ഞത്. ഈ കള്ളങ്ങളൊക്കെ പൊളിക്കുന്ന തരത്തിലുള്ള CCTV ദൃശ്യങ്ങളൊക്കെ, ദൈവത്തിന്റെ കണ്ണ് എല്ലാത്തിനും മീതെ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഈ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും അതൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഇന്ന് രാവിലെയും ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ മേയർ എന്നിട്ട് വാർത്താ സമ്മേളനം നടത്തിയിട്ട് കുറെ വിചിത്രമായ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞത് ഈ CCTV ദൃശ്യങ്ങളൊക്കെ എടുത്ത് സത്യം ബോധ്യപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ്, ഇന്ന് പക്ഷേ മാധ്യമപ്രവർത്തകർ ചോദിച്ചു ആ CCTV ഒക്കെ കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ ഈ CCTVകൾ തപ്പിയെടുക്കുന്നതിൽ വിദഗ്ധരല്ലേ, നിങ്ങൾ പല കേസുകളും അങ്ങനല്ലേ തെളിയിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയാണല്ലോ അത് എന്ന നിലയിലൊക്കെയുള്ള പ്രതികരണങ്ങളായി. ഇതിനു മുമ്പ് ഒരു കേസിലും ഡ്രൈവർക്കൊപ്പം മാധ്യമങ്ങൾ നിന്നിട്ടില്ലല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ പ്രതികാര ബുദ്ധിയോടെ ഞങ്ങൾ MLAയും മേയറും ആയതുകൊണ്ട്, അല്ല എൻ്റെ ഒരു സംശയം, നിങ്ങൾ MLAയും മേയറും ആണെന്നുള്ള കാര്യം ശരിയാണ്, ഈ തിരുവനന്തപുരത്തെ രായാവും രായകുമാരിയൊന്നും അല്ലല്ലോ. നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയതെന്ന് ആ CCTVകൾ പറയുന്നു. റെഡ് സിഗ്നലിൽ നിന്നപ്പോഴാണെന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു, വണ്ടി തടഞ്ഞിട്ടില്ല എന്ന് കള്ളം പറഞ്ഞു, യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടില്ല എന്ന് കള്ളം പറഞ്ഞു. യാത്രക്കാരെ ഇറക്കി വിട്ടു എന്ന് ആ ബസ്സിൽ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആ ബസ്സിൽ റിസർവേഷൻ ടിക്കറ്റിൽ യാത്ര ചെയ്ത യാത്രക്കാർ തന്നെ KSRTC വിജിലൻസിന് മൊഴി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ KSRTC വിജിലൻസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കള്ളമാണെന്ന് ബോധ്യപ്പെടുന്നു. ഞങ്ങൾ MLAയും മേയറുമാണെന്ന് നിങ്ങൾ ഈ സാധാരണക്കാർ, ഈ റോഡിന്റെ സൈഡിലുള്ള മുഴുവൻ പേരും ഞങ്ങളിനി സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിച്ചാലും തിരിച്ചറിയണം എന്ന ഒരു മനസ്സിൽ കിടക്കുന്ന ഒരു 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 ബോധമുണ്ടല്ലോ, ആ ബോധമാണ് എല്ലാത്തിനും പിന്നിൽ എന്ന് മനസ്സിലാകുന്നു. ഇന്നിപ്പോ ഈ ഡ്രൈവർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖം ശ്രദ്ധിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ബൈറ്റ് ശ്രദ്ധിക്കുകയായിരുന്നു. ആ ബൈറ്റിൽ അദ്ദേഹം പറയുകയാണ്, എന്നൊരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെയാണ് പോയത്. അവിടെ ചെന്ന് ഞാൻ പരാതിയൊക്കെ കൊടുത്തു, പക്ഷേ പിറ്റേന്ന് വാട്സാപ്പിലെ മൊത്തം മറ്റോ ഇവര് അയച്ച പരാതിയാണ് എടുത്തത്, എന്റേത് കൗണ്ടർ പെറ്റീഷനായി എടുത്തു. അപ്പോ ഇതില് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം തോന്നുന്നതേ മേയറെ ഈ അദ്ദേഹം ഒരു ഏക്ഷൻ കാണിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. KSRTC super fast ഓടിക്കുന്ന ഒരു ഡ്രൈവർ ഒരു ഏക്ഷൻ കാണിച്ചു, അതും ലൈംഗിക ചുവയുള്ള ഏക്ഷനാണെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കെതിരെയല്ലേ ഒരു ഡ്രൈവർ, ഇപ്പൊ KSRTC driver ആ ബസ്സിന്റെ മുമ്പിൽ ചില ഷോകൾ മറ്റൊരു വണ്ടി കാണിച്ചാൽ ആ ഡ്രൈവർക്കെതിരെയല്ലേ സാധാരണ ഏക്ഷൻ കാണിക്കുക? അല്ലാതെ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന മറ്റ് ആളുകൾക്കെതിരെ എങ്ങനെയാണ് ആക്ഷൻ കാണിക്കുക? ഈ സ്ത്രീകൾക്കെതിരെ ആക്ഷൻ കാണിച്ചു എന്ന് എങ്ങനെയാണ് നിങ്ങൾ ഇത് തെളിയിക്കണ്ടേ? ഇത് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ ഇത് ആ തുടക്കം മുതൽ പറയുന്ന പച്ചക്കള്ളങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങി എന്ന് വേണം പറയാൻ. ഒരു നുണക്കൂമ്പാരം പടച്ചങ്ങ് വിടുകയായിരുന്നു ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. ഇത് കയ്യിൽ നിന്ന് പോയി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു വീഡിയോ തന്നെ അതിൽ അഭിപ്രായം രേഖപ്പെടുത്തി എല്ലാവർക്കും സ്നേഹം അറിയിക്കുകയാണ്. കാരണം നമ്മൾ പൊതുസമൂഹം അങ്ങനെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടേണ്ടത്. ആകെയുള്ള ഈ സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങളിലാകെ ചെയ്യാൻ പറ്റുന്നത്. പോലീസൊക്കെ അത് വെറുതെ നോക്കി നിൽക്കുകയാണല്ലോ. കാര്യം സംവിധാനം അവർക്ക് അനുകൂലമാണെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ ഭരണം അവരുടെ കയ്യിലിരിക്കുമ്പോൾ, ആശ്രിതവത്സലനായ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ സച്ചിൻ ദേവിനും ആര്യ രാജേന്ദ്രനും ഒക്കെ നമ്മുടെ നാട്ടിൽ എന്തും കാണിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു KSRTCയുടെ മന്ത്രി ഗണേഷ് കുമാർ ഇന്ന് ഈ ഇദ്ദേഹത്തോട്, യദുകൃഷ്ണനോട് ജോലിക്ക് കയറണ്ട. അദ്ദേഹം ഒരു ഈ സാധാരണ എംപാനൽ ഡ്രൈവറാണ്, താൽക്കാലിക ജീവനക്കാരനാണ്. അപ്പോ അദ്ദേഹത്തോട് ജോലിക്ക് കയറണ്ട എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ വേതനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു ബംഗാളിക്ക് അല്ലെങ്കിൽ ഒരു അതിഥി സംസ്ഥാന തൊഴിലാളിക്ക് ഒരു ദിവസം കിട്ടുന്ന ശമ്പളം പോലുമില്ല. ഈ പൊരി വെയിലത്ത് ഈ തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയും അല്ലെങ്കിൽ കാസർഗോഡ് മുതൽ അങ്ങ് എറണാകുളം വരെയൊക്കെ വണ്ടി ഓടിച്ചാൽ കിട്ടുന്നത് വളരെ തുച്ഛമായ വേതനമാണ്. അപ്പോൾ ആ വേതനത്തിലൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതമെങ്കിൽ പിന്നെ അങ്ങ് തകർത്ത് കളയാമെന്ന് പറഞ്ഞിറങ്ങിയതിന് ഈ പ്രകൃതിയും പ്രപഞ്ചവും എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ളൊരു സംവിധാനം കൊടുത്ത ഒരു ശിക്ഷയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത് ഒന്നാമത് ഈ ഏക്ഷന്റെ കാര്യം, ഏക്ഷൻ ആദ്യമേ പൊളിയുകയാണ്. കാരണം അങ്ങനെ ഒരു എങ്കിൽ പിന്നെ അത് എന്ത് ഏക്ഷനാണെന്ന് പറയുന്നുമില്ല. അത് നിഗൂഢമായ എന്തോ ഏക്ഷനാണ്. അത് മേയർക്ക് മാത്രം ബോധ്യപ്പെടുന്ന ഏക്ഷനായിരിക്കാം. എന്തായാലും അത് പൊളിഞ്ഞു, അത് പൊളിഞ്ഞു, ഓരോന്നോരോന്നായി പൊളിഞ്ഞു. റെഡ് സിഗ്നലിൽ വണ്ടി നിർത്തിയില്ല എന്ന് പറഞ്ഞത് പൊളിഞ്ഞു, വണ്ടി തടഞ്ഞില്ല എന്നത് പറഞ്ഞു പൊളിഞ്ഞു. ഈ സച്ചിൻ ദേവിനെതിരെയൊക്കെ ഈ യാത്രക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ബസ്സിലുള്ള ഒരാളും കണ്ടക്ടർ അടക്കം ആ ബസ്സിൽ യാത്ര ചെയ്ത 14 പേരോളം ആ ബസ്സിലപ്പോൾ ഉണ്ടായിരുന്നു. രാത്രി 10 മണിയാണ് സമയം. സാഫല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ സീബ്ര ലൈനിൽ കയറ്റി ഇടുകയാണ് വണ്ടി. സീബ്ര ലൈനിൽ കയറ്റിയിടുന്നത് ട്രാഫിക് നിയമപ്രകാരം കുറ്റകരമല്ലേ? നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതൊന്നും വലിയ ഗ്രേവ് ഒഫൻസ് അല്ല. പക്ഷെ ചില വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഈ ട്രാഫിക് സിഗ്നലിനെ ഒന്ന് തൊട്ട, ക്ഷമിക്കണം, ഈ സീബ്ര ലൈനിലൊന്ന് തൊട്ട് വണ്ടി നിർത്തിയാൽ, നിങ്ങളുടെ ടയർ സീബ്ര ലൈനിലൊന്ന് കയറിയാൽ നിങ്ങളുടെ കൂടും കുടുക്കയും കൂടെ അവന്മാരെടുത്തുകൊണ്ട് പോകും. ചിലപ്പോൾ നിങ്ങളുടെ ലൈസൻസും കട്ട് ചെയ്യും. അങ്ങനെയുള്ള അത്രയും കാര്യക്ഷമമായ ഗതാഗത സംസ്കാരമുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ആ നിലയ്ക്കാണ്. കാരണം അവിടെ ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത് കാൽനട യാത്രക്കാരാണ്. കാൽനട യാത്രക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നിഷേധിച്ചുകൊണ്ട് ഒരു തെരുവിനെ സ്തംഭിപ്പിക്കുക എന്നുള്ള പണി അതെന്ത് അടിസ്ഥാനത്തിൽ ഈ ജനപ്രതിനിധികൾ ചെയ്യുന്നു? അവർക്ക് ഇതിനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു? ഇത് എന്തും നമ്മുടെ നാട്ടിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു സംവിധാനം. സാധാരണക്കാരനാകുമ്പോൾ അവന് ചോദിക്കാനും പറയാനും ആരുമില്ല. ഈ സംഭവത്തിൽ തന്നെ സോഷ്യൽ മീഡിയ ഇടപെട്ടില്ലെങ്കിൽ, സോഷ്യൽ മീഡിയയുടെ ഇടപെടലിനെ തുടർന്ന് കൂടുതൽ കാര്യക്ഷമമായി കേരളത്തിലെ മാധ്യമങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ yadukrishnan ന്റെ അവസ്ഥ എന്തായനെ?
ജോലിയും പോയി വെറുതെ വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വന്നേനെ. ഈ ചീത്തപ്പേര് മാത്രം മിച്ചം. ഞാനിപ്പോൾ ഒരു സംഭവം ഓർക്കുന്നു. ഒരു 10-12 വർഷം മുമ്പാണെന്നാണ് ഓർമ്മ. 10-12 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്. ഇടുക്കിക്കടുത്ത് കുയിലിമലയിൽ KSRTC ബസ്സിൽ പട്ടാപ്പകൽ ഒരു കണ്ടക്ടർ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു. സ്ത്രീ SP office ജീവനക്കാരിയാണ്. സംഭവം വലിയ വാർത്തയായി. പിറ്റേന്ന് രാവിലെ ഈ SP ഓഫീസിലേക്ക് ഈ കണ്ടക്ടറെ വിളിച്ചു വരുത്തുന്നുണ്ട്. അവിടെ വച്ച് SP office ജീവനക്കാരി കണ്ടക്ടറുടെ ചെകിട തടിക്കുന്നതുകൊണ്ട് കണ്ടക്ടറുടെ ജോലി പോകുന്നു. കണ്ടക്ടർക്കെതിരെ ഈ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുന്നു. കണ്ടക്ടറുടെ ഭാര്യ പിണങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവന്റെ കുടുംബം തകർന്നു. ഈ സംഭവം അന്വേഷിച്ച് പോവുകയാണ്. അന്ന് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യുകയാണ്. ഈ സംഭവം അന്വേഷിച്ച് പോകുമ്പോൾ ഒരു വളരെ നിർധനനായ ഒരു പാവപ്പെട്ട കുടുംബം. അതന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇവൻ ഈ കണ്ടക്ടറും ഡ്രൈവറും ഈ സ്ത്രീയും മാത്രമേ ബസ്സിലുള്ളൂ. സ്ത്രീ ആ SP ഓഫീസിന്റെ മുമ്പിൽ നിന്ന് ഒരു ചെറിയ ചാറ്റൽ മഴയത്തി ബസ്സിൽ കയറുന്നു. അപ്പോൾ ഇദ്ദേഹം കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കുന്നു. അപ്പൊ ടിക്കറ്റ് ചോദിച്ചത് SP office ജീവനക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം എങ്കിൽ ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് SP office ജീവനക്കാരി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഈ കണ്ടക്ടർക്കെതിരെ കൊണ്ട് പരാതി, അല്ല നേരെ വീണ്ടും തിരിച്ചവർ നടന്ന് SP ഓഫീസിൽ വന്നെന്ന് തോന്നുന്നു. ആഹാ, SP office ജീവനക്കാരിയോട് ടിക്കറ്റ് ചോദിച്ചോ, എങ്കിൽ പിന്നെ അവനെ കാണിച്ചു കൊടുക്കാം. ഇത് ഈ സോഷ്യൽ മീഡിയ ഒന്നും അത്രയേറെ സജീവമാകാത്തൊരു കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. പിന്നീട് ഞങ്ങളുടെ നിരന്തരമായ വാർത്തകളെ തുടർന്നാണ് ആ പാവം മനുഷ്യന് ജോലിയും ജീവിതവും തിരിച്ചു കിട്ടുന്നത്. ജോലി തിരിച്ചു കിട്ടി. കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഭാര്യ തിരികെ വന്നു, ഒരു കുടുംബം തിരികെ വരികയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ yadukrishnan ന്റെ കാര്യവും, yadukrishnan മോശപ്പെട്ട ആംഗ്യം കാണിച്ചപ്പോൾ അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മേയർ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. മേയർക്കിനി ഈ നാർക്കോട്ടിക്സ് സബ്സ്റ്റൻസ് ഒക്കെ മണത്ത് കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും പ്രത്യേക സിദ്ധിയുണ്ടോ എന്ന് സംശയമുണ്ട്. മറ്റൊരു കാര്യം, ഈ സ്ത്രീകൾക്ക് നിർഭയമായി റോഡിലിറങ്ങി നടക്കാനാണ് തന്റെ പോരാട്ടമെന്ന് മേയർ ആര്യാ രാജേന്ദ്രൻ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതേണ്ട വാചകമാണ്. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ്, അതും തൃശ്ശൂരിൽ നിന്ന് ഓടിച്ചു വരുന്ന സൂപ്പർ ഫാസ്റ്റിന്റെ ഡ്രൈവർ ഈ സ്പൈഡർമാനെ ഒക്കെ പോലെ അവിടെ നിന്ന് പറന്നു പോയിട്ട് ഈ കാറിൽ സമാന്തരമായ അല്ലെങ്കിൽ അതേ റൂട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഈ കാറിൽ ഇരുന്ന സ്ത്രീകളെ പീഡിപ്പിക്കും, അല്ലെങ്കിൽ അവർക്ക് നേരെ പീഡന ശ്രമം ഉണ്ടായെന്നോ ലൈംഗിക അധിക്ഷേപം ഉണ്ടായെന്നോ ഒക്കെയാണ് പറയുന്നത്. അതായത് പറഞ്ഞ കള്ളങ്ങൾ മൊത്തം പൊളിഞ്ഞടുങ്ങി അടുങ്ങി അടുങ്ങി ഇപ്പൊ സത്യം പറഞ്ഞാൽ നാണം കെട്ട്, നമ്മൾ സാധാരണ പറയുമല്ലോ ഈ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയുണ്ട്. ഏതോ ഒരു സിനിമയിൽ നമ്മുടെ രഞ്ജി പണിക്കരുടെ തിരക്കഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, the king എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിൽ മമ്മൂട്ടി ഒരു രാഷ്ട്രീയക്കാരനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, അന്ന് പെരുവഴിയിൽ വെച്ച് ഉടുമുണ്ടഴിഞ്ഞു പോയവന്റെ ഗതികേടുണ്ടാവും സാർ അങ്ങേക്ക്, you take it from me.
അതൊക്കെ പോലെയാണ് അവസ്ഥ. ഇപ്പൊ രണ്ടുപേരും, സച്ചിൻദേവ് ഇപ്പം ഇതുവരെ മിണ്ടിയിട്ട് പോലുമില്ല. ഇദ്ദേഹം ഈ ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിടാനും ആ CCTVയിൽ കാണാം. ഇദ്ദേഹം ഇല്ല യൂണിവേഴ്സിറ്റി കോളേജ് പഠിക്കുകയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ചില പ്രകടനമൊക്കെ കണ്ടാൽ. അപ്പോൾ ഏറ്റവും ചുരുക്കി പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത് സോഷ്യൽ മീഡിയയുടെ ഇടപെടൽ കൊണ്ട്, മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് നിരന്തരമായി ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന കള്ളങ്ങൾ, അതായത് aryarajendran, സച്ചിൻദേവ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് വാ തുറന്നിട്ടില്ല. aryarajendran ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞ കാര്യങ്ങളടക്കം CCTV ദൃശ്യങ്ങൾ കൊണ്ട് പൊളിയുന്നു. ഇവർ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് ബോധ്യപ്പെടുന്നു. ഒരു സാധാരണക്കാരനായ ഒരു താൽക്കാലിക ജീവനക്കാരന്റെ ജോലിയും അവന്റെ ജീവിതവും കളയാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നത് എന്ന് ബോധ്യപ്പെടുന്നു. അത് കേവലം കോംപ്ലക്സിന്റെ, നമ്മൾ ഈ വെറും ഈഗോ എന്ന് പറയുമല്ലോ, ഈ ഒരു നിലവാരമില്ലാത്ത ഈഗോയുടെ പേരിലാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു സ്വകാര്യ വാഹനത്തിൽ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പോലും ഞങ്ങൾ രാജാവും രാജ്ഞിയുമാണെന്നും ബാക്കിയുള്ളവന്മാര് അറിഞ്ഞ് വഴി തരണം എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പണ്ടൊക്കെ ഈ മറ്റേ വിളംബരമൊക്കെ ഉണ്ടായിരുന്നു രാജാവ് വരുമ്പോൾ. ഇനിയിപ്പോൾ ഇവരൊക്കെ വല്ല വിളംബരവും നടത്തിക്കൊണ്ട് റോഡിലൂടെ യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് സ്വകാര്യ വാഹനങ്ങളിൽ. ഇപ്പോൾ മേയറുടെ വാഹനത്തിലാണെങ്കിൽ മേയർ എന്നുള്ള ബോർഡ് കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് മേയറുടെ വണ്ടിയാണെന്ന്. അല്ലെങ്കിൽ MLAയുടെ ഔദ്യോഗിക വാഹനത്തിലാണെങ്കിൽ അത് മനസ്സിലാകും. ഇതൊന്നും മനസ്സിലാക്കാത്ത സാധാരണക്കാരെ സംബന്ധിച്ച് നിങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്, നിങ്ങൾ സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇന്ന ആളും ഇന്ന ഞാനും എൻ്റെ ഭർത്താവ് MLAയുമാണ് വരുന്നതെന്ന് ഒരു ചെറിയ വിളംബരമോ അല്ലെങ്കിൽ മറ്റേ കൊട്ടിപ്പാട്ടോ ഒക്കെ നടത്തിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഈ സാധാരണക്കാരൊക്കെ പെട്ടുപോകും. അപ്പൊ ഇത്രയൊക്കെ പറയേണ്ടി വന്നത് ഈ സംഭവത്തിൽ നിങ്ങൾ ഈ aryarajendran പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് പൊതുസമൂഹത്തിന്, കേരളത്തിന്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് CCTV ദൃശ്യങ്ങളിലൂടെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇനിയെങ്കിലും ഈ നുണ ഫാക്ടറി പൂട്ടിയിട്ട് ജനസേവനം ആണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്യുക. ഏതായാലും ഈ സോഷ്യൽ മീഡിയയുടെ ഇടപെടൽ കൊണ്ടും അതുപോലെ മാധ്യമങ്ങളുടെ ജാഗ്രത കൊണ്ടും ഒരു മനുഷ്യന് ജീവിതം തിരിച്ചു കിട്ടുന്നുവെങ്കിൽ അത് വലിയ കാര്യമാണ്. അത്തരത്തിൽ അത്രയും ജാഗ്രത നമ്മുടെ സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. ആ ജാഗ്രത നമ്മൾ വിട്ടുപോയാൽ ഇതുപോലെയുള്ള ഒരുപാട് നിരപരാധികൾ ക്രൂശിക്കപ്പെടുകയും ഇത്തരത്തിലുള്ള നുണ ഫാക്ടറികൾ, കള്ളം മാത്രം പറഞ്ഞ് അതിനെ സത്യമാക്കുന്ന ഇത്തരം നുണ ഫാക്ടറികൾ വിജയിക്കുകയും അത്തരം നുണ ഫാക്ടറികൾ നമ്മുടെ നാട്ടിൽ പടർന്നു പന്തലിച്ച് നമ്മളെ ഭരിക്കാനും അല്ലെങ്കിൽ നമ്മളുടെ ഈ യജമാനന്മാരായി മാറാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മന്ത്രി KB Ganesh കുമാറിനോട് ഒരു കാര്യം പറയാനുണ്ടാവും. അങ്ങ് ഒരു മന്ത്രി എന്ന നിലയിൽ നട്ടലുള്ള മന്ത്രിയാണെന്ന് തെളിയിക്കണം. നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് എന്ന് സമൂഹത്തിന് തോന്നുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തരുത്. ഒരു ട്രിപ്പ് മുടക്കിയതിന് മാതൃകാപരമായി സച്ചിൻദേവ് MLAക്കും മേയർക്കുമെതിരെ കേസെടുക്കണം. അതിനുള്ള ആ യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട്, ആ ട്രിപ്പ് മുടങ്ങിയതിനുള്ള നഷ്ടം, ഇത്തരം കാര്യങ്ങളെല്ലാം ഈ രണ്ട് പേരിൽ നിന്ന്, ഈ രണ്ട് ജനപ്രതിനിധികളിൽ നിന്നും ഈടാക്കണം. കാരണം സാധാരണക്കാരനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടത് ജനപ്രതിനിധികളാണ്. അങ്ങനെയുള്ള ജനപ്രതിനിധികളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ, ക്രൈമുകൾ ഉണ്ടാകുമ്പോൾ ആ ക്രൈമുകൾ കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടുകയും ആ ക്രൈമുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ആ ക്രൈമുകൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യത കൂടി ഈ ഭരണസാരഥ്യത്തിലിരിക്കുന്ന, ഈ അധികാരത്തിന്റെ ദന്ത ഗോപുരങ്ങളിലിരിക്കുന്ന ഈ സാറന്മാർക്കൊക്കെ ഉണ്ട്. അത് ശ്രീ കെ വി ഗണേഷ് കുമാർ മാതൃകാപരമായി ചെയ്യും എന്ന് കേരളം പ്രതീക്ഷിക്കുകയാണ്.